മലയാളികളുടെ പ്രിയങ്കരനായ ഒരു നടനാണ് ടോവിനോ തോമസ്. സ്വന്തം കഴിവുകൊണ്ട് മലയാള സിനിമയിൽ തൻ്റേതായൊരു സ്ഥാനം നേടിയെടുക്കാൻ അദ്ദേഹത്തിനായിട്ടുണ്ട് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യവുമില്ല. ഏതൊരു കാര്യത്തിലും പ്രതികരിക്കുന്ന ടോവിനോ ആരുടെ മുഖത്ത് നോക്കി എന്തും പറയാനും മടിക്കാത്തൊരു നടൻ കൂടിയാണ്. സത്യം എവിടെയാണോ അതിൻ്റെ കൂടെ നിൽക്കുന്നൊരു താരം കൂടിയാണ് എന്ന് വേണം പറയാൻ. അതുപോലെയൊരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് സ്ഥാനാർത്ഥികളെല്ലാവരും. അതിലേറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് തൃശൂർ മണ്ഡലവുമാണ്. അതിലെ സ്ഥാനാർത്ഥിയാണ് സുനിൽകുമാർ, സുരേഷ് ഗോപി, മുരളീധരൻ എന്നിവരും.
അതിൽ സുനിൽകുമാർ ഇന്നലെ ടോവിനോനെ സിനിമാ ലൊക്കേഷനിലെത്തി കാണുകയുണ്ടായി. അതിനുശേഷം സുനിൽകുമാർ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പും ഇടുകയുണ്ടായി. ഇരുവരും തമ്മിലുള്ള സൗഹൃദം വിശദീകരിച്ചായിരുന്നു കുറിപ്പ്. ഞാനും ടോവിനോയും അടുത്ത സുഹൃത്തുക്കളാണെന്നും എനിക്ക് വിജയാശംസകൾ നേർന്നാണ് ടോവിനോ എന്നെ യാത്രയാക്കിയതെന്നും പ്രിയ സുഹൃത്തിൻ്റെ സ്നേഹത്തിന് നന്ദിയെന്നും സുനിൽകുമാർ കുറിച്ചു. എന്നാൽ ഇപ്പോൾ ഈ കുറിപ്പ് ഡിലീറ്റ് ചെയ്യപ്പെട്ട നിലയിലാണ്. പിന്നാലെയാണ് ടോവിനോ വിശദീകരണവുമായി രംഗത്തെത്തിയതും. തൻ്റെ ചിത്രങ്ങളോ തന്നോടൊപ്പമുള്ള ചിത്രങ്ങളോ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണങ്ങൾക്ക് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് നടൻ ടോവിനോ തോമസ് പറഞ്ഞു. താൻ കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation അംബാസിഡറാണെന്നും ടോവിനോ തോമസ് വ്യക്തമാക്കി. ആരെങ്കിലും തൻ്റെ ഫോട്ടോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തൻ്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ലെന്നും ടോവിനോ പറഞ്ഞു.
തന്റെ ഫോട്ടോ ദുരുപയോഗം ചെയ്യരുതെന്നും താരം വ്യക്തമാക്കി. കൂടാതെ എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കും ആശംസകളും ടോവിനോ കുറിച്ചു. പിന്നാലെയാണ് സുനിൽകുമാറിന്റെ പേജിൽ നിന്ന് ഇരുവരും തമ്മിൽ നിൽക്കുന്ന ചിത്രം നീക്കം ചെയ്തത്. എന്ന് തന്നെയാണെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുകയാണ് ഈ വിഷയം. ടോവിനോ തോമസ് സഹപ്രവർത്തകനായ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുമോ അതല്ലെങ്കിൽ സുനിൽകുമാറിന് വോട്ട് ചെയ്യുമോ എന്നാണ് ഒരു വിഭാഗം ആൾക്കാർ ഉറ്റുനോക്കുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.